എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം എന്നാണ് എന്നുള്ള സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് 19-ാം തീയതി, അതായത് ഡിസംബർ മാസം 19-ാം തീയതി കൂടി ഇതിന് നടപടി തുടങ്ങുന്നു. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്യുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. പെൻഷൻ കമ്പനിയുടെ പേരിൽ എടുത്ത വായ്പകളുടെ പേരിൽ സംസ്ഥാന സർക്കാരിന്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഈ വർഷം 3140 കോടി രൂപ വെട്ടിക്കുറച്ച കേന്ദ്ര സർക്കാർ നടപടി ഒരു വർഷത്തേക്ക് നീട്ടിയിരിക്കുകയാണ്. ഇതോടെ ഇത്രയും തുക കൂടി മാർച്ചിന് മുമ്പ് സംസ്ഥാനത്തിന് കടമെടുക്കാനാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, ഇത് പല തവണ നമ്മുടെ സംസ്ഥാന ധനമന്ത്രിയും ഈ ഒരു ആവശ്യത്തിന് വേണ്ടി അതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രിയും കത്തയക്കുന്ന നടപടി ഉണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു നടപടി ഇപ്പോൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിഗുരുതരമായ ധനപ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്ന സർക്കാരിന് ഒരു താൽക്കാലിക ആശ്വാസമായിട്ട് ഈ ഒരു നടപടി മാറിയിരിക്കുകയാണ്. അനുവദിച്ച തുകയിൽ നിന്നും 2000 കോടി രൂപ ഈ മാസം 19-ാം തീയതി കടമെടുക്കാൻ പോവുകയാണ്. അത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണത്തിന് വേണ്ടിയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഏറ്റവും ഔദ്യോഗികമായിട്ട് തന്നെ എത്തുകയാണ്. ക്രിസ്മസ് കണക്കിലെടുത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ ഒരു 2000 കോടി രൂപ കടമെടുക്കുന്നത്. 2022-23 മുതൽ 2024-25 വരെ 3 വർഷങ്ങളായി 3140 കോടി രൂപ വീതം കടമെടുപ്പ് പരിധിയിൽ നിന്നും വെട്ടിക്കുറയ്ക്കാനാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് തന്നെയായാലും ക്ഷേമ പെൻഷൻ തുകയുമായി ബന്ധപ്പെട്ട് വളരെ ആശ്വാസം നൽകുന്ന ഒരു റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. കടമെടുക്കാനുള്ള തുക ഈ മാസം 19-ാം തീയതിയോടുകൂടി തന്നെ കടമെടുക്കും. അതിനുശേഷം ക്ഷേമ പെൻഷൻ തുക 2 മാസത്തെ നിങ്ങളുടെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒറ്റ തവണയായി എത്തും എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ആദ്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ആയിരിക്കില്ല, ഒരുപക്ഷെ കൈകളിലേക്ക് എത്തി വിതരണം ചെയ്യുന്ന രീതിയായിരിക്കും ആദ്യം തന്നെ അവലംബിക്കുക. കാരണം ക്രിസ്മസിന് മുമ്പാകെ തന്നെ എല്ലാവർക്കും തുക കൈകളിൽ എത്തേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൈകളിലേക്കുള്ള വിതരണം വളരെ പെട്ടെന്ന് ആരംഭിക്കും. അതിനുശേഷം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്ന രീതിയിലേക്കും ആയിരിക്കും നടപടികൾ. ചില ആളുകൾക്ക് മാത്രം തുക മുടങ്ങും. ഈ ഒരു പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ആളുകൾ, അല്ലെങ്കിൽ മുൻപ് വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കി പുറത്താക്കപ്പെട്ട ആളുകൾ എല്ലാവരും, ഇവർക്ക് ആർക്കും തുക ലഭിക്കില്ല എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പ് തന്നെയാണിത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻപ് തന്നെ നമ്മൾ വീഡിയോകളൊക്കെ ചെയ്തിരുന്നു. പല ആളുകളും ഈ ഒരു കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തിരുന്നു. ഞാനും മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് ഏകദേശം കണക്ക് കറക്റ്റ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. 20-ാം തീയതിക്ക് മുമ്പാകെ തന്നെ നടപടി ആരംഭിക്കും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിപ്പോൾ തീരുമാനമായിരിക്കുന്നു. 19-ാം തീയതിയോടുകൂടി തന്നെ തുക വിതരണം ചെയ്ത് തുടങ്ങാനുള്ള നടപടിയായിരിക്കും ഉണ്ടാവുക. ഈ 19-ാം തീയതി തന്നെ കടമെടുത്ത് അന്ന് തന്നെ തുക വിതരണം ചെയ്യാനുള്ള ഒരു നടപടിയിലേക്ക് പോയില്ല എങ്കിൽ പോലും 20-ാം തീയതിയോടുകൂടി തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിത്തീർത്ത് തുടങ്ങും. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ ആശ്വാസം നൽകുന്ന വാർത്ത അറിയിപ്പ് എത്തിയിരിക്കുന്നു. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് തന്നെയാണിത്. അപ്പോൾ ഈ ഒരു കാര്യം മറ്റുള്ള ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീടുകളിൽ പെൻഷൻ വാങ്ങുന്ന ആളുകളുണ്ടെങ്കിൽ അവരിലേക്ക് ഈ ഒരു കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.